ഹായ്, പേരെങ്ങനെയാ?
ഹായ്. സജിത.
എവിടെയാ വീട്?
പെരുമ്പാവൂര്.
എന്ത് അസുഖമായിട്ടായിരുന്നു വന്നത്?
എനിക്ക് മെയിൻ പ്രശ്നം ശ്വാസം മുട്ടായിരുന്നു.
ആ.
ശ്വാസം മുട്ടെന്ന് വെച്ചാൽ ഭയങ്കര ഭയങ്കര ശ്വാസം മുട്ടായിരുന്നു.
ആ. ആ.
വല്ലാത്ത കണ്ടീഷനായിരുന്നു. ശ്വാസം മുട്ടിയിട്ട് കൈ കാലൊക്കെ മരവിച്ച് വല്ലാത്തൊരവസ്ഥയിലാണ് ഞാൻ ഡോക്ടറെ അടുത്ത് വന്നത്.
ഓക്കെ.
ഡോക്ടറെ വീഡിയോസൊക്കെ കണ്ട് അങ്ങനെ ഒരു കാരണം പല സ്ഥലത്തും പോയിട്ട് എനിക്ക് കുറവൊന്നും ഉണ്ടായിരുന്നില്ല.
അങ്ങനെ വന്നത്. ആ.
അങ്ങനെ വന്ന് കണ്ട് മരുന്ന് കഴിക്കാൻ തുടങ്ങിയത്. എനിക്ക് നല്ല വ്യത്യാസമായി.
ഓക്കെ.
ഒരു 90 എബോന്ന് പറയാം.
90%. ആഹാ, വെരി ഗുഡ്. അപ്പോൾ ഓൾമോസ്റ്റ് ഫുള്ളായിട്ട് തന്നെ പൂർണ്ണമായിട്ടും തന്നെ അലർജി മാറിയിട്ടല്ലേ?
അത്രയും വ്യത്യാസം. ആ, മാറിയിട്ടുണ്ട്.
നമ്മളതിൻ്റെ 2 ഇഞ്ചക്ഷനും എടുത്തിരുന്നു അല്ലേ? 2 തവണയായിട്ട്.
ആ, ഇഞ്ചക്ഷൻ രണ്ടും എടുത്തിരുന്നു.
ആ ഇഞ്ചക്ഷൻ കൊണ്ട് തന്നെ കുറേ മാറ്റം ഉണ്ടായി അല്ലേ?
ആ.
നമുക്ക് പെട്ടെന്ന് ഈ ഇൻഫെക്ഷൻസ് വരുന്നതുമൊക്കെ അതുകൊണ്ട് കുറഞ്ഞു കിട്ടിയില്ലേ? നമ്മൾ ഇമ്മ്യൂണോതെറാപ്പിയാണ് എടുത്തത്. അതിൻ്റെ അലർജി ടെസ്റ്റ് ചെയ്തപ്പോൾ വേദനയോ പ്രശ്നങ്ങളോ ഉണ്ടായിരുന്നോ?
ഏയ്, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും.
കൊച്ചു കുട്ടികൾക്കൊക്കെ ഇത് ചെയ്യുന്നതിന് വേറെ ബുദ്ധിമുട്ടോ ഒന്നുമില്ല.
ഏയ്, അങ്ങനെ വേദന കാര്യങ്ങളൊന്നും ഉണ്ടായില്ല.
ചെറിയ സ്കിൻ പ്രിക്ക് ടെസ്റ്റ് എന്നാണ് അതിൻ്റെ പേര്. എന്നാലും അത് അത്ര വേദനയുള്ള സംഗതിയൊന്നുമല്ല. നമ്മൾ മെയിനായിട്ടും 71 അലർജൻസ് ആണ് അതിൽ നോക്കുന്നത്. ഭക്ഷണത്തിലുള്ള അലർജികൾ, അതുപോലെ പൊടി, ഫംഗസ്, പോളൻസ്, പൂപ്പലുകൾ തുടങ്ങിയവയെല്ലാം അതിനകത്ത് നോക്കും. അപ്പോൾ ഇത് നോക്കിയതിൽ കൃത്യമായിട്ട് തന്നെ കണ്ടുപിടിക്കാൻ പറ്റിയോ? അത് ഒഴിവാക്കി നിർത്തിയപ്പോൾ അതിൻ്റെ വ്യത്യാസം വന്നായിരുന്നു അല്ലേ?
ആ, ഒഴിവാക്കി നിർത്തി. ആ, അതറിയാൻ പറ്റുന്നുണ്ട്. ഇപ്പൊ വൈകുന്നേരങ്ങളിലൊക്കെ പാടില്ലാത്ത ഭക്ഷണം കഴിച്ചിട്ടുണ്ടെങ്കിൽ ചെറുതായിട്ടാണേലും.
പറ്റണുണ്ട്. ആ, അപ്പോൾ അത് വളരെ അക്യുറേറ്റ് ടെസ്റ്റ് ആയിരുന്നു അല്ലേ? ആ, എന്തായാലും ഒത്തിരി സന്തോഷം. നമ്മൾ ഇമ്മ്യൂണോതെറാപ്പി വഴി ചെയ്യുന്നത് അലർജിയുടെ കാരണങ്ങളെ നമ്മൾ പൂർണ്ണമായിട്ടും ഡീസെൻസിറ്റൈസ് ചെയ്ത് മാറ്റുവാണ്. അലർജിക് ഡീസെൻസിറ്റൈസേഷൻ എന്നാണ് ഈ ട്രീറ്റ്മെൻറ്റ് പറയുന്നത്. സാധാരണഗതിയിൽ നമ്മൾ ആൻറ്റിബയോട്ടിക്കോ അല്ലെങ്കിൽ അലർജിയുടെ ഗുളികയോ ഒക്കെ കഴിക്കുമ്പോൾ തൽക്കാലത്തേക്ക് അതൊന്ന് കുറഞ്ഞിരിക്കും എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അത് വീണ്ടും വീണ്ടും നമ്മളെ വീണ്ടും ബാധിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അലർജി ക്യൂർ ചെയ്യാമെന്നുള്ളത് ഈ ഒരു ഇമ്മ്യൂണോതെറാപ്പി എന്ന് പറയുന്ന ട്രീറ്റ്മെൻറ്റ് വഴി സാധിക്കും എന്നുള്ളതാണ് നമുക്ക് പഠനങ്ങളിലൊക്കെ കാണിച്ചിട്ടുള്ളത്. അപ്പം എന്തായാലും ഒത്തിരി സന്തോഷം. സജിതയുടെ നമ്പറൊന്ന് പറയാമോ? ആ, ഓക്കെ.
9562967877.
അപ്പോൾ ആർക്കെങ്കിലും ഇതിനെക്കുറിച്ച് അറിയാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ സജിതയെ കോൺടാക്ട് ചെയ്യുന്നതിന് കുഴപ്പമില്ലല്ലോ. സജിത വേറെ ആരുടെയൊക്കെയോ വീഡിയോസ് കണ്ടിട്ടാണ് വന്നത്. ഇനി സജിതയുടെ വീഡിയോ കണ്ടിട്ടും ആൾക്കാർ വരട്ടെ. കാര്യം നമ്മൾ മൂലം ഒരു 5 പേരുടെ അസുഖം കുറയാൻ ഇടവന്നു കഴിഞ്ഞാൽ അത് തന്നെ വലിയൊരു പുണ്യമല്ലേ?
അതെ അതെ.
അത് തന്നെ ഒരു നിമിത്തമാണ്.
ഞങ്ങൾ പലരോടും പറയാറുണ്ട് കേട്ടോ, ഇങ്ങനെ ശ്വാസം മുട്ട് എന്ന് പറയുമ്പോൾ തന്നെ പറയാറുണ്ട് ഡോക്ടറെ വന്ന് കാണാൻ.
ആണല്ലേ? ശ്വാസം മുട്ടൽ മാത്രമല്ല, ചുമ, കഫക്കെട്ട്, മൂക്കടപ്പ്, തുമ്മൽ, സജിതയ്ക്ക് ആ പ്രശ്നങ്ങളും ഉണ്ടായിരുന്നല്ലോ.
അലർജിയുടെ ടെസ്റ്റ്. ആ, ഉണ്ടായിരുന്നു.
ചിലർക്ക് കണ്ണ് ചൊറിച്ചിൽ, ചിലർക്ക് ഉണ്ടായിരുന്നു, ദേഹം ചൊറിഞ്ഞ് തടിക്കുക
എനിക്കുണ്ടായിരുന്നു കണ്ണ് ചൊറിച്ചിൽ. ദേഹത്തിന് അത് മാത്രമേ അതിലില്ലാത്തുള്ളൂ.
ആണല്ലേ.
ബാക്കി കണ്ണിന്.
ചിലർക്ക് ഇതൊന്നും അല്ല, വയറിൻ്റെ പ്രശ്നങ്ങൾ, ഫുഡ് അലർജി ആയിട്ടേ, ഫുഡ് ഇൻടോളറൻസ് ആയിട്ട് പലർക്കും ഈ പ്രശ്നങ്ങളുണ്ടാകാറുണ്ട്.
ഉം. ഉം.
അപ്പം ഇതെല്ലാം നമുക്ക് ഇമ്മ്യൂണോതെറാപ്പി കൊണ്ട് പൂർണ്ണമായിട്ടും തന്നെ മാറ്റിയെടുക്കുക എന്നുള്ളതാണ്.
ആ,
90% തന്നെ കുറഞ്ഞു. അതും ഫസ്റ്റ് ഡോസേ എടുത്തിട്ടുള്ളൂ.
കുറഞ്ഞിട്ടുണ്ട്.
ഇനിയിപ്പോൾ ബൂസ്റ്റർ ഡോസും കൂടി ഇന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നേ ഉള്ളൂ. നമ്മളൊരു 4-5 മാസം കൊണ്ട് തന്നെ അത്രയും കുറവ് വന്നു എന്നുള്ളത് എന്തായിരുന്നാലും വലിയൊരു കാര്യമാണ്. അപ്പോൾ ഒത്തിരി സന്തോഷം. പേരെങ്ങനെയാ ചേട്ടൻ്റെ പേര്?
കൃഷ്ണകുമാർ.
കൃഷ്ണകുമാർ. എന്ത് ചെയ്യുന്നേ?
ഞാൻ വണ്ടി ഓടിക്കാം.
ആ, ഡ്രൈവറാണല്ലേ.
ഞാൻ ഇന്നലെ ഒരു ചേച്ചീനെ കണ്ടപ്പോൾ അലർജി, ആ ചേച്ചിക്ക് ഫുള്ളി മേല് തടിച്ച് അതാണ്. അപ്പം ഞാൻ പറഞ്ഞുള്ളൂ ഡോക്ടറെ ഒന്ന് കാണാൻ.
അത് ശരി, ഓക്കെ. അപ്പോൾ thank you so much.
Thank you.
എന്തായാലും സജിതയുടെ അനുഭവം ഒത്തിരി പേർക്ക് മാർഗദർശനമാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഇതുപോലുള്ള ബുദ്ധിമുട്ടുള്ള പേഷ്യൻസിന് ഇതിനെക്കുറിച്ച് അറിയാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ 9567710073 എന്ന നമ്പറിൽ ഒന്ന് വാട്സപ്പ് ചെയ്യുക. അലർജി എന്ന് മെസ്സേജ് ഇട്ടാൽ മതിയോ. Thank you Sajitha.
Thank you.